ഉപയോഗിച്ചിട്ട് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ള നല്ലൊരു ഫേസ് പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ സ്കിന്നെന്ന് പറയുമ്പോഴത്തേക്ക് വെയിലൊക്കെ കൊണ്ട് കരിവാളിച്ച് ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്ന നമ്മുടെ സ്കിന്നിനെ പെട്ടെന്നൊന്ന് ബ്രൈറ്റ് ആക്കി എടുക്കാനും അതുപോലെ ഒന്ന് ലൈറ്റൻ ചെയ്യാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ടോ മൂന്നോ ഐറ്റംസ് മാത്രം മതിയാകും. അതുപോലെ ഇത് തയ്യാറാക്കാനോ ഉപയോഗിക്കാനോ ഒക്കെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ടൊരു ബൗളിലേക്ക് നമ്മൾ ആദ്യം ഉലുവ പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ഉലുവ പൗഡർ നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. അതും ശുദ്ധമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ മാത്രം ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും നമ്മൾ സെയിം അളവിൽ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയല്ല യൂസ് ചെയ്യേണ്ടത്. ഇതിനെ നമ്മൾ ഒരു പാനിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിനെ നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രൈ പാനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കരിഞ്ഞു പോകരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു മിനിറ്റൊക്കെ ആകുമ്പോൾ തന്നെ നമുക്കിത് പാകമായിട്ട് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി ഒരു ബ്രൗൺ ഷെയ്ഡിലാവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഇത് നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷം നമ്മൾ മറ്റൊരു ബൗളിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. തൈരാണ്. ഇത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള തൈര് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് റെഡിയാണ്. നമ്മളിതിൽ ചേർത്തിട്ടുള്ള മൂന്ന് ഇൻഗ്രീഡിയൻസിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഡള്ളായിട്ടുള്ള അവസ്ഥയൊക്കെ മാറിയിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് നമ്മുടെ സ്കിൻ നന്നായിട്ട് ലൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന മൂന്ന് ഐറ്റംസാണ് കേട്ടോ നമ്മൾ ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോയുടെ നീര് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് നാരങ്ങ നീരോ ഒക്കെ ചേർത്ത് കൊടുക്കുന്ന കുറേ കൂടെ എഫക്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് ഫേസിൽ മാത്രമല്ല, നമ്മുടെ നെക്കിലും അതുപോലെ അണ്ടർആംസിലും, അതായത് ഈ ഡാർക്കായിട്ടുള്ള ഏരിയകളിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു ഡാർക്കായിട്ടുള്ള ഇതൊക്കെ മാറി കിട്ടാനും skin lightening ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരുപാട് ടൈം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 20 മിനിറ്റിന് ശേഷം നമ്മൾ കഴുകി കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ നല്ല രീതിയിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്തത് നല്ലതായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള നാരങ്ങ നീരും പഞ്ചസാരയും വെച്ചിട്ടോ അല്ലെങ്കിൽ പഞ്ചസാരയും കോഫി പൗഡറും വെച്ചിട്ടോ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള സ്ക്രബ് ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഈ ഒരു പാക്കിന് കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.